വലിയ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങാതെ ഈ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് garlic powder എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു 1/4 കിലോ വെളുത്തുള്ളി എടുത്ത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ഇടികല്ല് വെച്ച് ഒന്ന് ചതച്ച് നമുക്ക് അല്ലിയായിട്ടിങ്ങനെ അടർത്തിയെടുക്കാം. പുറത്തെ ആ തൊലി മാത്രം ഒന്ന് കളഞ്ഞേച്ചാൽ മതി. ഓരോ അല്ലിയുടെയും തൊലി കളയേണ്ട ആവശ്യമില്ല. മുഴുവനായിട്ടിരിക്കുന്ന വെളുത്തുള്ളിയുടെ പുറന്തൊലി മാത്രം. കണ്ടില്ലേ, ഇത്രയും തൊലിയും ആ നാരും അതിൻ്റെ ആ വേരും ഭാഗമെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ബാക്കിയുള്ള വെളുത്തുള്ളി നമുക്ക് മിക്സിയുടെ നല്ല ഉണങ്ങിയ ബൗളിൽ, ചെറിയ ബൗളെടുക്കുക. അതിനകത്ത് കുറേശ്ശെ വാരിയിട്ട് പൾസ് മോഡിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞ് പോകണ്ട, ഒന്ന് പൾസ് മോഡിൽ ക്രഷ് ചെയ്തെടുത്ത് നമുക്കിതുപോലെ നോൺ സ്റ്റിക്കി ആയിട്ടുള്ള നല്ല ബട്ടർ പേപ്പറിലേക്ക് ഇതിങ്ങനെ നിരത്തി കൊടുക്കാം. ഒരേ കനത്തിൽ ഇതുപോലെ നിരത്തി നല്ല വെയിലിൽ നമുക്കിത് ഉണക്കിയെടുക്കാം. ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ഒരുവിധം ഒന്ന് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. അന്ന് വൈകിട്ടെടുത്ത് ഇതുപോലെ ഒന്ന് നിരത്തിയിടണം. ഇപ്പം രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. രണ്ടാമത്തെ ഉണക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കിലുകിലാന്നുള്ള, ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് 2 ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. അതല്ലെങ്കിൽ 3 ദിവസം വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. വെയിലിൽ നിന്നും എടുത്ത് ആ ചൂട് അല്പം ഒന്ന് മാറുമ്പോഴത്തേക്ക് മിക്സിയുടെ നല്ല ഉണങ്ങിയ ബൗളിൽ, ചെറിയ ബൗളിൽ തന്നെ ഇട്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല വെളുത്ത നിറമുള്ള, നമ്മൾ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല വെളുത്ത garlic powder.